നമസ്കാരം. ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മൺസൂൺ ബമ്പറിന്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ലോട്ടറിയും ഷെയർ മാർക്കറ്റും പോലെയുള്ള പല വിധേനയുള്ള സൗഭാഗ്യങ്ങൾ നേടുന്നതിനായി പരിശ്രമം നടത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അതിനായി നിത്യച്ചെലവിൽ നിന്നും ഒരു ഭാഗം തുക മാറ്റിവെക്കുവാനും നമ്മൾ മടിക്കാറില്ല. ഭാഗ്യം നിമിത്തം ജീവിതം രക്ഷപ്പെടുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഒന്ന് കരകയറുന്നതിനുമായി നമ്മളിൽ പലരും ലോട്ടറികളിൽ അഭയം പ്രാപിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരള സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന 25 കോടി സമ്മാനത്തുകയുള്ള ഓണം ബമ്പർ ലോട്ടറിയാണ്. സെപ്റ്റംബർ മാസം 27-ാം തീയതി 2 മണിക്കാണ് തെരഞ്ഞെടുപ്പ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അപഗ്രഥിക്കുമ്പോൾ ആ സമയം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും നേടുന്നതിനായി സാധ്യത കാണുന്നു. ലോട്ടറി എടുക്കുന്ന ദിവസത്തെയും ആ സമയത്തെയും ഗോചരസ്ഥിതിയെ അടിസ്ഥാനമാക്കി ഫലപ്രവചനം നടത്തുന്ന ജ്യോതിഷ രീതിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യമുള്ള 11 നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. ജാതകാൽ ഗ്രഹയോഗങ്ങളും നക്ഷത്രദശയും നോക്കി ലോട്ടറി അടിക്കുമോ എന്ന് നോക്കുന്നതാണ് ശരിയായ രീതി. അഷ്ടമാധിപന് ഉച്ചരാശിസ്ഥിതി ഉണ്ടാകുക, 2, 9, 11 എന്നീ ഭാവാധിപന്മാർക്ക് ഉച്ചം, സ്വക്ഷേത്രം, പരസ്പരയോഗം, ദൃഷ്ടി മുതലായവ ഉണ്ടായിരിക്കുക എന്നിവയെല്ലാം ലോട്ടറി ഭാഗ്യം സിദ്ധിക്കാൻ മതിയായ യോഗങ്ങളാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും പലതവണ ലോട്ടറി അടിക്കുന്ന ആളുകളെ പറ്റി. അവർ അത്തരത്തിൽപ്പെട്ട യോഗങ്ങൾ ഉള്ളവരായിരിക്കും. എന്നാൽ ബമ്പർ പ്രൈസ് കൂടുതൽ സമയവും ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതായതിനാലും അത്തരത്തിൽപ്പെട്ട ജാതകം കണ്ടെത്തുന്നത് അസാധ്യമായതിനാലും ഗ്രഹഗോചരത്തെ അടിസ്ഥാനപ്പെടുത്തി അതിന് സാധ്യതയുള്ള നക്ഷത്രക്കാരെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ബമ്പർ പ്രൈസ് കിട്ടുമെന്നല്ല, പകരം ഇതിൽ പറയുന്ന നക്ഷത്രക്കാരിൽപ്പെട്ട ഒരാൾക്കായിരിക്കും ബമ്പർ പ്രൈസ് അടിക്കുന്നതിന് സാധ്യത കൂടുതൽ. കൂടാതെ ഇതിൽ പറയുന്ന മറ്റ് നക്ഷത്രക്കാർക്ക് ചെറിയൊരു പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളതും ഉറപ്പാണ്. വ്യാഴം മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും സൂര്യനും ബുധനും ഗുളികനും കന്നി രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം. ചൊവ്വ തുലാം രാശിയിലും ശുക്രൻ കേതുയോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ചന്ദ്രൻ വൃശ്ചികം രാശിയിലെ അനിഴം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിലും നിൽക്കുന്നു. കൂടാതെ ബുധന് മൗഢ്യവും ശനിക്ക് വക്രവുമുണ്ട്.
ബമ്പർ നറുക്കെടുക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെയും സൂര്യന്റെയും ശുക്രബുധന്മാരുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ ഓണം ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഇവ ഏതെല്ലാം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. വളരെ സൂക്ഷ്മമായി ഗ്രഹസ്ഥിതി പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച നക്ഷത്രക്കാരുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിലാദ്യത്തേത് ചിത്തിര നക്ഷത്രം. ഇവരിൽ ചിത്തിരയുടെ രണ്ടാം പകുതി ഭാഗത്തിൽ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുക. ഇതുവരെയും ഇവർ പലവിധത്തിലുള്ള ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും മറ്റും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്രതീക്ഷിതമായ കടം, ലോൺ മുതലായവ കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ധനപരമായ നേട്ടങ്ങളെ കൂടാതെ പെട്ടെന്ന് വന്നു ചേരുന്ന അപ്രതീക്ഷിത ഭാഗ്യം എന്നിവ ഇവർക്ക് ഗ്രഹങ്ങളുടെ ചാരവശാൽ പറയാവുന്നതാണ്. ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന ദിവസത്തിലെ വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് ഇവർക്ക് എല്ലാവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാകും. ലോട്ടറി മാത്രമല്ല, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. എന്നാൽ ഓണം ബമ്പർ ടിക്കറ്റ് എടുക്കുന്ന പ്രത്യേക സമയത്തെ ശുക്രന്റെ 11-ാം ഭാവസ്ഥിതി കണക്കാക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന സമയമാണെന്നാണ് മനസ്സിലാകുന്നത്. ശനിയുടെ 6-ാം ഭാവസ്ഥിതിയും ഇവർക്ക് ഏറ്റവും മികച്ചതാണ്. ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സന്തോഷവും ലഭിക്കും. വീട്, വാഹനം മുതലായവ വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനുമെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. അതിനാൽ തന്നെയും ചിത്തിര നക്ഷത്രക്കാർ ബമ്പർ ലോട്ടറി എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രൈസെങ്കിലും അടിക്കാതെ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ 9. ഈ നക്ഷത്രക്കാർ ഭദ്രകാളിയെയോ മുരുകനെയോ പ്രാർത്ഥിച്ച് വേണ്ട വിധം വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് വളരെ വേഗം സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. എന്നാൽ ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരും എന്ന രീതിയിൽ കന്നിമാസം മാറുന്നതാണ്. മൂന്നാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഉത്രാടം മകരക്കൂറിൽ ജനിച്ചവർക്ക് 11-ലെ ചന്ദ്രസ്ഥിതി നീണ്ടു നിൽക്കുന്ന ധനലാഭം സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്.
11-ാം ഭാവത്തിലെ ചൊവ്വയുടെ സ്ഥിതിയും ഭാഗ്യസ്ഥാനത്തെ ശുക്രസ്ഥിതിയും ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നേടിത്തരാൻ ഇടയാക്കുകയും ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ ഏറെ സൗഭാഗ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ലഭിക്കുകയും ചെയ്യും. കൂടാതെ 7-ാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ധനുക്കൂറുകാരായ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏറെ ഗുണപ്രദമാണ്. ഇവർക്ക് 3-ാം ഭാവത്തിൽ രാഹുസ്ഥിതിയും സൗഭാഗ്യങ്ങൾ നേടിത്തരുന്നതിന് ഏറെ നിർണായകമാണ്. കൂടാതെ ബിസിനസിന്റെ കാരകനായ ബുധൻ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതും ഇവർക്കേറെ മെച്ചപ്പെട്ട ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാക്കും. കൂടാതെ അന്നേ ദിവസം ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിച്ച ലാഭവും മറ്റും ലഭിക്കുന്നതിനും ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നേടുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ ഇവർക്ക് ഇവരുടെ ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 1. ഇവരുടെ ദേവത ശങ്കരനാരായണനാണ്. ആയതിനാൽ ശിവക്ഷേത്രങ്ങളിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാർക്ക് രാജതുല്യമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇവരെ ഭാഗ്യദേവത ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയാണ് പ്രസ്തുത ദിവസങ്ങളിൽ ഉള്ളത്. കാരണം പ്രസ്തുത സമയങ്ങളിൽ ഐശ്വര്യത്തിന്റെ കാരകനായ ശുക്രൻ ലക്ഷ്മി സ്ഥാനമായ 5-ൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ 6-ാം ഭാവത്തിലെ സൂര്യനെ കൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം എന്നിങ്ങനെയുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. കൂടാതെ 11-ാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനാഗമം ഉണ്ടാകുന്നതിനും ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും നല്ല സമ്പത്ത് നേടുന്നതിനും ഇവർക്ക് സാധിക്കും. 6-ലെ ബുധനും ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടത്തിന് ആക്കം കൂട്ടുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യത അധികമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9. ഇവർ ഭദ്രകാളിയെയോ മുരുകനെയോ ഭജിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ മാറി ഐശ്വര്യവർദ്ധനവിന് ഇടയാക്കും. അടുത്തതായി അനിഴം നക്ഷത്രക്കാർ. ഓണം ബമ്പർ നറുക്കെടുക്കുന്ന പ്രസ്തുത തീയതികളിൽ അനിഴം നക്ഷത്രക്കാർക്ക് പലവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയായേക്കാം. നിധിദർശനം വരെ സാധ്യമാകുന്ന ഒരു സമയമാണിത്. ഓണം ബമ്പർ ഇവർക്കടിക്കാൻ സാധ്യതകളേറെയാണ്. ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. ഈ നക്ഷത്ര ജാതർ ഒരുപാട് കാലമായി ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നവരാണ്. എന്നാൽ ഇനി അതിൽ നിന്നെല്ലാം മാറ്റമുണ്ടാകും. കേതു 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഈ രാശിക്കാർക്ക് കുടുംബപരമായി തന്നെ മികച്ച ധനലാഭത്തെയും ഐശ്വര്യത്തെയും നേടിയെടുക്കാൻ സഹായിക്കുന്നതാണ്.
വീട്ടിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് സിദ്ധിക്കും. ഇവർക്ക് പല മാർഗങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ലാഭസ്ഥാനത്തെ ബുധൻ ഇവർക്കേറെ സൗഭാഗ്യങ്ങൾ നേടിക്കൊടുക്കുന്നതും നിധിദർശനം പോലും സാധ്യമാക്കുന്നതുമായ ഒരു ഗ്രഹമാണ്. കൂടാതെ ബിസിനസ് പരമായും വിദ്യാഭ്യാസപരമായും എല്ലാം ഇവർക്കേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുകയും അപ്രതീക്ഷിതമായി പലവിധേന ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. അനിഴം നക്ഷത്രക്കാർക്ക് ഗുളികന്റെ 11-ാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും ഗുണപ്രദവും രാജയോഗപ്രദവുമാണ്. 11-ാം ഭാവത്തിലെ ഗുളികന്റെ സ്ഥിതി ഒന്നു മാത്രം ഇവരെ എല്ലാവിധത്തിലും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്നതിന് അർഹരാക്കി തീർക്കും. അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 8. ഇവർ ഉപാസനാമൂർത്തിയായ ഭദ്രകാളിയെയോ മുരുകനെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നേടിത്തരുന്നതാണ്. അടുത്തതായി മകം നക്ഷത്രക്കാർ. ഇവരുടെ ധനഭാവത്തിന്റെ അധിപനും പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ന്റെ അധിപനുമായ ബുധൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് ഏറെ സമ്പത്ത് ഇവർക്ക് ലഭിക്കാൻ ഇടയാക്കും. എന്നാൽ ബുധൻ ബിസിനസ്സും കൂടി ചിന്തിക്കാവുന്ന ഒരു ഗ്രഹമാണ്. അതിനാൽ തന്നെ വ്യാപാര വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ച ലാഭം പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്കുണ്ടാകുന്നതാണ്. നിധിദർശനത്തിന് പോലും അവസരമുണ്ടാക്കുന്ന വിധത്തിൽ വ്യാഴം ലാഭസ്ഥാനമായ 11-ൽ സ്ഥിതി ചെയ്യുന്നതും ഇവർക്ക് ലോട്ടറി കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. 11-ാം ഭാവം പലവിധ ധനലാഭങ്ങളുടെ ഭാവമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വരുമാന മാർഗം കൂടി നേടിയെടുക്കുന്നതിന് ഇവർക്ക് സാധിക്കും. ചൊവ്വ മൂന്നാം ഭാവത്തിലായതിനാൽ ബന്ധുപരമായും വ്യവഹാര സംബന്ധമായും അപ്രതീക്ഷിത ധനനേട്ടത്തിന് പ്രസ്തുത ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. മകം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7. ഇവർ നിത്യവും ഗണപതിയെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി അവിട്ടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രജാതർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥകൾ ജീവിതത്തിൽ ഒരുപാടുള്ള ഇവർക്ക് അതിനെല്ലാം മാറ്റം സംഭവിക്കാനാണ് ഇനി പോകുന്നത്. അതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും അവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. അവിട്ടം രണ്ടാം പകുതിയിൽ ജനിച്ചവർക്ക് ധനകാരകനായ വ്യാഴം ലക്ഷ്മി സ്ഥാനത്തും ബുധൻ അഷ്ടമത്തിലും സ്ഥിതി ചെയ്യുന്നതിനാൽ ലോട്ടറി നിമിത്തം ഇവർക്ക് വലുതായ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിട്ടം ആദ്യ പകുതിയിൽ ജനിച്ചവർക്ക് ശനി 3-ലും ചൊവ്വ 10-ലും സ്ഥിതി ചെയ്യുന്നു. പാപഗ്രഹങ്ങളെല്ലാം ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ലഭിക്കുന്നതിനിടയാക്കും. കൂടാതെ അവിട്ടം മകരക്കൂറുകാർക്ക് അഷ്ടമഭാവത്തിലെ ശുക്രസ്ഥിതി ഒന്നുകൊണ്ട് മാത്രം ലോട്ടറി ഭാഗ്യം ലഭിക്കുമെന്ന് ഉറപ്പിച്ചു പറയാവുന്നതാണ്.
അവിട്ടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9. ഇവർ മുരുകനെ വിധി പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്തതായി തൃക്കേട്ട നക്ഷത്രക്കാർ. മറ്റേത് നക്ഷത്രക്കാരേക്കാളും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത ഏറെയാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരാവുന്ന സമയമാണ് കന്നിമാസം. ഇവരുടെ 11-ാം ഭാവത്തിലെ ധനത്തിന്റെയും അധികാരത്തിന്റെയും കാരകനായ സൂര്യനും ബിസിനസിന്റെ കാരകനായ ബുധനും സ്ഥിതി ചെയ്യുന്നത് അത്യുത്തമമാണ്. അതിനാൽ തന്നെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഇവർക്ക് അധികാരം നേടുന്നതിനും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനുമെല്ലാം കന്നിമാസം ഇടയാകുന്നതാണ്. കൂടാതെ 11-ാം ഭാവത്തിലെ, അതായത് ലാഭസ്ഥാനത്തെ ഗുളികസ്ഥിതി അപ്രതീക്ഷിതമായി ഇവർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളും നേടുന്നതിന് അവസരമൊരുക്കും. കൂടാതെ ധനസൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. ഇതിനെല്ലാം ഉപരിയായി 10-ലെ കേതുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലവുമാണ്. അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വീട്ടി തീർക്കുന്നതിനും ജീവിതത്തിൽ സുഖകരമായി ജീവിക്കുന്നതിനുമെല്ലാം കന്നിമാസം ഇടയാകുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 5. നിങ്ങൾ ഉപാസനാമൂർത്തിയായ സുബ്രഹ്മണ്യനെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും കൈവരും. അടുത്തതായി പുണർതം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. ഇവർക്ക് ജീവിതത്തിലെ പ്രയാസങ്ങൾ മനസ്സിലൊതുക്കി ജീവിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കന്നിമാസം പൊതുവിൽ ഇവർക്ക് വളരെ അനുകൂലമാണ്. പലതരം നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. ലോട്ടറി ഭാഗ്യം ഇതിനാൽ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സൂര്യന്റെ മൂന്നിലെ സ്ഥിതിയും ശുക്രന്റെ ധനസ്ഥാനത്തെ സ്ഥിതിയും നിങ്ങൾക്കേറെ ധനലാഭം തരുന്നതാണ്. പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവരുടെ ആറാം ഭാവത്തിൽ അനിഴം നക്ഷത്രത്തിലെ ചന്ദ്രസ്ഥിതി ഏറ്റവും ഗുണകരമാണ്. കൂടാതെ നാലാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ബുധനും മൂന്നാം ഭാവത്തിലെ കേതുവും ഇവർക്ക് ഏറെ ധനസമൃദ്ധിയെ നൽകാൻ ഇടയാക്കും. അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് പുണർതം നക്ഷത്രക്കാർ. ഇവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വീട്ടി തീർക്കുന്നതിനും ജീവിതത്തിൽ സുഖകരമായി ജീവിക്കുന്നതിനുമെല്ലാം കന്നിമാസം ഇടയാകുന്നതാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ 3. നിങ്ങൾ നക്ഷത്രദേവതയായ ശ്രീരാമനെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും കൈവരും. അടുത്തതായി പൂരം നക്ഷത്രക്കാർ.
പൂരം നക്ഷത്രക്കാരുടെ 11-ാം ഭാവത്തിന്റെ അധിപനായ ബുധൻ തന്റെ സ്വക്ഷേത്രത്തിൽ 2-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്കേറെ ശ്രേയസ്കരമാണ്. 11-ാം ഭാവം എന്നാൽ പല വിധേനയുള്ള വരുമാനങ്ങളുടെ ഭാവമാണ്. കൂടാതെ ലക്ഷ്മി സ്ഥാനത്തിന്റെ അധിപനും കൂടിയായ വ്യാഴം 11-ാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ഭാഗ്യാഭിവൃദ്ധി നൽകും. ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് മൂലം പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാക്കും. ശുക്രൻ ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും നേടുന്നതിനുള്ള അവസരമൊരുക്കുന്നു. നിധിദർശനത്തിന് പോലും അവസരമുണ്ടാകുന്ന വിധത്തിൽ പാപഗ്രഹമായ ചൊവ്വ 3-ൽ നിൽക്കുന്നതും ഇവർക്ക് ലോട്ടറി കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9. ഇവർ നിത്യവും ശിവനെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇതുവരെ കടങ്ങളും രോഗദുരിതങ്ങളും കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ജോലി സംബന്ധമായും പലവിധ പ്രശ്നങ്ങളും ഇവർ ഇതുവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. എന്നാൽ ലോട്ടറി എടുക്കുന്ന ആ സമയത്തെ ഗ്രഹസ്ഥിതി പരിഗണിക്കുമ്പോൾ ഇവർക്കേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകും. കൂടാതെ ധനകാരകനായ വ്യാഴത്തിന്റെ ധനഭാവത്തിലെ സ്ഥിതി ഇവർക്ക് അത്യുത്തമമാണ്. ഇവരുടെ 4-ാം ഭാവത്തിലെ ശുക്രസ്ഥിതിയും 7-ലെ ചന്ദ്രസ്ഥിതിയും അമിതമായ ധനത്തെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളെയും നേടിക്കൊടുക്കും. 11-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കും. കൂടാതെ വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. രാശിമാറ്റ ശേഷം ഇതുവരെയുണ്ടായിരുന്ന കണ്ടകശനിദോഷമെല്ലാം നീങ്ങി ഇനി ഐശ്വര്യത്തിന്റെ നാളുകളാണ് ഇവർക്ക് വരാനിരിക്കുന്നത്. കൂടാതെ 6-ാം ഭാവത്തിലെ ചൊവ്വയുടെ സ്ഥിതി ഏറ്റവും ഉത്തമമാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളിൽ നിന്ന് പോലും ധനനേട്ടമുണ്ടാകും. കൂടാതെ സ്വർണം, നിധി മുതലായ വസ്തുക്കൾ ലഭിക്കുന്നതിനും അത്യുത്തമമായ ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുന്നതിനും ഇടയാകും. ശത്രുദോഷം, കേസ്, വഴക്ക് മുതലായവ തീരുകയും പിതൃസ്വത്ത് തന്റെ കൈവശം വന്നു ചേരുകയും ചെയ്യും. അതിനാൽ തന്നെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സാധിക്കും. കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 1. ഇവർ ഉപാസനാമൂർത്തികളായ ദുർഗയെയോ മുരുകനെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്.
അടുത്തതായി മൂലം നക്ഷത്രക്കാർ. ഇവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കും. മറ്റേത് രാശിക്കാരേക്കാളും കൂടുതൽ സൗഭാഗ്യം ലഭിക്കാൻ ഭാഗ്യമുള്ളത് മൂലം നക്ഷത്രക്കാർക്കാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും നേടുന്നതിന് വ്യാഴത്തിന്റെ പ്രസ്തുത സ്ഥിതി ഇടയാക്കിയേക്കും. കൂടാതെ സൂര്യന്റെയും ബുധന്റെയും പത്താം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കുകയും ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും മികച്ച വരുമാന നേട്ടം ഉണ്ടാകാൻ ഇടയാക്കുകയും ചെയ്യും. ഇവർക്ക് പണവും പ്രതാപവും ധാരാളം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. കാരണം ലാഭസ്ഥാനത്ത് കുജൻ നിൽക്കുന്നതിനാൽ തന്നെയും പലവിധ മാർഗങ്ങളിൽ നിന്നും ധനനേട്ടം സിദ്ധിക്കും. മൂന്നാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി നിമിത്തം ലഭിക്കാൻ തീരെ സാധ്യതയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പുതിയ ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും കന്നിമാസം ഇടയാകും. മൂലം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7. ഇവർ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ചില നക്ഷത്രക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാമെങ്കിലും ഗ്രഹസ്ഥിതിയും ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും കൂടി പരിഗണിക്കുമ്പോൾ ഇവരുടെ ഭാഗ്യം ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യത്തെക്കാൾ ഒരൽപ്പം കുറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു. ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.